ഈ കേരളം എന്ന് പറയുന്നത് ചില ആളുകളുടെ ഒരു സ്വത്താണെന്ന്. നമ്മളൊക്കെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് അവർ തന്ന അല്ലെങ്കിൽ തീറെഴുതി മേടിച്ച് വ്യവസായം നടത്തുന്ന മാതിരിയാ. ഈ കേരളം എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൽ ജനിച്ച് വളർന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകളും ഞാനും നിങ്ങളുമൊക്കെ. അതാരുടെയും പിതൃസ്വത്തല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജീവ് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നും ഈ കേരളം എന്ന് പറയുന്നത് അവരുടെ സ്വത്താണെന്ന്. ഞാനും എൻ്റെ പിതാവും ജനിച്ചു വളർന്ന മണ്ണാണത്, അധ്വാനിച്ചുണ്ടാക്കിയ പണമാണത്, ആരുടെയും ഔദാര്യം കൊണ്ടുണ്ടാക്കിയതല്ല. കേരള സർക്കാരോ ഈ പറയുന്ന രാജീവോ ഇടതുപക്ഷ ഗവൺമെന്റോ ഒന്നും ഒരാനുകൂല്യവും ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഞങ്ങൾ പറ്റിയിട്ടില്ല. അധ്വാനിച്ചു മാത്രമുണ്ടാക്കിയ പണമാണ്. മുതൽ മുടക്കാത്ത, റിസ്ക് ഇല്ലാത്ത വ്യവസായം കണ്ടുപിടിച്ചു, കച്ചവടം കണ്ടുപിടിച്ചു, രാഷ്ട്രീയ കച്ചവടം. ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് പാവപ്പെട്ടവൻ്റെ സാധാരണക്കാരെ രക്തമൂറ്റിക്കുടിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കുന്ന ജീവിക്കുന്ന വ്യവസായം കണ്ടുപിടിച്ചു. അതാണ് ഞാനും അവരും തമ്മിൽ വ്യത്യാസം.
നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും നല്ല വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് കേരളം എന്നാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും കൊട്ടിഘോഷിക്കുന്നത്. ആഗോള വ്യവസായ നിക്ഷേപകരെ കേരളത്തിൽ നിക്ഷേപിക്കുന്നതിന് വേണ്ടി സ്വദേശത്തും വിദേശത്തും അടക്കമുള്ള വിവിധ എക്സ്പോകളിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയുമെല്ലാം ലോകം ചുറ്റിക്കറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്നാൽ പത്ത് പൈസയുടെ വ്യവസായം കേരളത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇവർക്കായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതെന്റെ വാക്കുകളല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെയുമെല്ലാം പിടിവാശി കൊണ്ട്, നിസ്സഹകരണം കൊണ്ട് കേരളത്തിൽ നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു പ്രസ്ഥാനം മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പറിച്ച് നട്ട കിറ്റക്സ് സാബു എന്ന സാബു എം ജേക്കബിന്റെ വാക്കുകളാണ്. കേരളത്തിൽ നല്ല രീതിയിൽ വ്യവസായം നടത്തിയിരുന്ന സാബു എം ജേക്കബിന്റെ കിഴക്കമ്പലത്തിലുള്ള കിറ്റക്സ് എന്ന കമ്പനിയിൽ നിന്നും കടമ്പ്രയാറ്റിലേക്ക് മാലിന്യം ഒഴുക്കുന്നു എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിണറായി വിജയന്റെയും രാജീവിന്റെയും രാഷ്ട്രീയമല്ല കിറ്റക്സ് സാബുവിന്റെ രാഷ്ട്രീയം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നയിക്കുന്ന ആ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ കിറ്റക്സ് സാബുവിനെയും കിറ്റക്സിൻ അനുബന്ധ സ്ഥാപനങ്ങളെയും ഏതു വിധേനയും നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും സാബു എം ജേക്കബിനോട് എതിരിട്ടത്. സാബു എം ജേക്കബിന്റെയും കിറ്റക്സിന്റെയും അന്ത്യമായിരുന്നു ഇവരെല്ലാം ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ മഹാരാഷ്ട്ര സർക്കാർ സാബു എം ജേക്കബിനെ മഹാരാഷ്ട്രയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി അവിടെ വ്യവസായം തുടങ്ങുന്നതിനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുകയായിരുന്നു. തെലങ്കാന സർക്കാർ പ്രത്യേക ഫ്ലൈറ്റ് ചാർട്ട് ചെയ്താണ് സാബു എം ജേക്കബിനെയും ടീമിനെയും ഇവിടെ നിന്ന് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ സംസ്ഥാനങ്ങളിലെല്ലാം സാബു എം ജേക്കബ് നടത്തിയിരിക്കുന്നത്. മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിലുള്ള ആളുകൾക്കാണ് ആ സംസ്ഥാനങ്ങളിൽ സാബു എം ജേക്കബിന് തൊഴിൽ കൊടുക്കാൻ സാധിച്ചത് എന്നാണ് സാബു എം ജേക്കബ് അവകാശപ്പെടുന്നത്. എന്നാൽ താനും തന്റെ അപ്പനും തന്റെ കുടുംബവുമെല്ലാം രാപ്പകൽ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിൽ പണമുണ്ടാക്കിയത്. കേരള സംസ്ഥാന സർക്കാരിന്റെയോ പി രാജീവിന്റെയോ പിണറായി വിജയന്റെയോ ഒന്നും യാതൊരു വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും കിട്ടാതെ ഇവർ ഉണ്ടാക്കിയ പ്രതികൂല കാലാവസ്ഥയും പ്രതികരണങ്ങളെയും പ്രതിഷേധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് കിറ്റക്സ് മുന്നോട്ട് വന്നതെന്നും വളർന്നതും എന്നാണ് സാബു ജേക്കബ് തുടർന്നടിച്ചത്. ഞങ്ങൾ അത്തരത്തിൽ ചെറിയ രീതിയിൽ വ്യവസായം ആരംഭിച്ച് പിന്നീട് അത് നല്ല രീതിയിൽ പച്ചപിടിച്ചു വന്നപ്പോൾ ഇവരത് ഏത് വിധേനയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. എന്തുകൊണ്ടാണ് വ്യവസായ സംരംഭ സൗഹൃദ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്ന ഇവർക്കെല്ലാം ഒരു പെട്ടിക്കട പോലും ഇവിടെ തുടങ്ങാൻ സാധിക്കാതെ പോയത് എന്നുകൂടി സാബു എം ജേക്കബ് പറയുന്നുണ്ട്. ഇവർ തുടങ്ങിയത് മുതൽ മുടക്കില്ലാത്ത ഒരേ ഒരു വ്യവസായം മാത്രമാണ്, അതായത് രാഷ്ട്രീയം. കണ്ടവനെ പറ്റിച്ച് കഴിഞ്ഞുകൂടുന്ന ഈ രാഷ്ട്രീയം തന്നെയാണ് ഇവിടെയുള്ള ഓരോ വ്യവസായികളുടെയും നട്ടെല്ല് തകർക്കുന്നത്, വ്യവസായത്തിന്റെ നട്ടെല്ല് തകർക്കുന്നത് എന്നാണ് സാബു എം ജേക്കബ് പറയാതെ പറഞ്ഞത്. ഇന്നിപ്പോൾ ആന്ധ്രാപ്രദേശിലെ ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രി സവിത സാബു എം ജേക്കബിനെ കാണാൻ വന്നിരിക്കുന്നു. ആന്ധ്രയിലേക്ക് കിറ്റക്സിനെ ക്ഷണിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി തന്നെയാണ് ആന്ധ്ര ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രി സവിത കേരളത്തിലെത്തിയതും കിറ്റക്സിന്റെ സ്ഥാപനങ്ങൾ സന്ദർശിച്ചതും. എന്തായാലും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ സമയവും സന്ദർഭവും അനുസരിച്ച് സാബു എം ജേക്കബ് ആന്ധ്രയിലെത്തി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തും. അവിടെയും വ്യവസായം വളരുന്നതിനാവശ്യമായ സാഹചര്യം സൃഷ്ടിച്ചു തരികയാണെങ്കിൽ തീർച്ചയായും അവിടെയും നിക്ഷേപം നടത്താൻ തങ്ങൾ തയ്യാറാണ് എന്ന് തന്നെയാണ് സാബു എം ജേക്കബ് തുറന്നടിച്ചത്. ഇവിടെ ഒരു തരത്തിലും ഒരു വ്യവസായം വളരാൻ സാധിക്കില്ല. നോക്കുകൂലി വാങ്ങിച്ചുകൊണ്ട് വ്യവസായികളെയും കച്ചവടത്തെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസവും ഇവിടുത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും പിടിവാശിക്കാരനായ വ്യവസായ വകുപ്പ് മന്ത്രി രാജീവുമെല്ലാം ഇരിക്കുന്നിടത്തോളം കാലം കേരളത്തിൽ യാതൊരു തരത്തിലുള്ള വ്യവസായവും വളരില്ല എന്ന് തന്നെയാണ് സാബു എം ജേക്കബ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. സാബു എം ജേക്കബ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയനെതിരെയും വ്യവസായ വകുപ്പ് മന്ത്രി രാജീവിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ഇന്നലെ നമുക്കറിയാം, തെലങ്കാനയ്ക്ക് പിന്നാലെ ആന്ധ്ര ടെക്സ്റ്റൈൽ മന്ത്രിയാണ് ഇവിടെ നേരിട്ട് വന്ന് എന്നെ ക്ഷണിക്കാനെത്തിയത്. വളരെ യാദർച്ഛികമായിട്ടുണ്ടായ ഒരു സംഭവമാണത്. ഞാനതിലെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനോ അല്ലെങ്കിൽ ഇവിടെ ഒരു കോളിളക്കമുണ്ടാക്കാനോ ഒന്നും ശ്രമിച്ചതല്ല. രണ്ട് ദിവസം മുമ്പ് അവർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വരുന്നത്, ഒന്ന് കാണണം, ആന്ധ്രയിലേക്ക് ക്ഷണിക്കാനാണ് എന്ന് പറഞ്ഞ് വന്നു. അതനുസരിച്ച് അവരിവിടെ വന്നു. അഞ്ച് മണിക്കൂറോളം ഇവിടെ ചെലവിട്ടു.
അവർ മുഖ്യമന്ത്രിയുമായിട്ട് കൂടിക്കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ഷണിക്കുകയും ചെയ്തു. അതിനെപ്പറ്റി മന്ത്രി തന്നെ ഇവിടെ വിവരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് ഇന്ന് നമ്മുടെ വ്യവസായ മന്ത്രി വളരെ മോശമായിട്ട്, അതായത് ആന്ധ്ര വളരെ മോശമാണ്, അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം പതിവാണ്. കഴിഞ്ഞ തവണ ഞാൻ തെലങ്കാനയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും കൂടി തെലങ്കാനയിൽ പോയി അവിടുത്തെ ബിസിനസ്സുകാരെയൊക്കെ ക്ഷണിച്ച് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് അവിടെ ഒരു മേള നടത്തി. ഒരാൾ പോലും വന്നില്ല, ഒരു രൂപ പോലും വന്നില്ല. അതിന് പിറകെ വ്യവസായ മന്ത്രി പറഞ്ഞു, കിറ്റക്സ് പോയിരിക്കുന്ന വാറങ്കലിൽ നക്സലിൻ്റെ കേന്ദ്രമാണ്, അവിടെ പലരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ. അപ്പം ഇന്നലെ ആന്ധ്രയിൽ നിന്ന് മന്ത്രി വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആന്ധ്രയ്ക്കെതിരെ തിരിഞ്ഞു. ദാവോസിൽ കേരളമടക്കം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ലോകത്ത് നിന്ന് വിവിധ രാജ്യങ്ങളിലെ ആളുകൾ വന്ന് അവിടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയുണ്ടായി. കേരളവും ദാവോസിൽ പോയി ഏതാണ്ട് പത്ത് കോടി മുടക്കി, ഒരു രൂപ പോലും കിട്ടിയില്ല. അവിടെ പോയി സ്വിറ്റ്സർലൻഡ് ചുറ്റിക്കണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയൊക്കെ തിരിച്ചു വന്നു. അതാണ് കേരളത്തിന് കിട്ടിയ പ്രയോജനം. അതേസമയത്ത് ഗുജറാത്ത് ഇരുന്നൂറ്റി ആറ് ലക്ഷം കോടിയാണ് ദാവോസിൽ നേടിയത് നിക്ഷേപം. തൊട്ട് പുറകെ മഹാരാഷ്ട്ര നൂറ്റി എൺപത്തി ആറ് കോടിയോളം നിക്ഷേപം നേടി. ആന്ധ്ര മുപ്പത്തിയാറായിരം കോടി നിക്ഷേപം നേടി. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളും ലക്ഷങ്ങളുടെയും കോടികളുടെയും എല്ലാം നിക്ഷേപങ്ങൾ സ്വീകരി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവിടെ മാത്രം ഒന്നും കിട്ടിയില്ല. അപ്പോൾ മഹാരാഷ്ട്ര അവിടെ പോയി നൂറ്റി എൺപത്തിയാറ് ലക്ഷം കോടി നേടി. പക്ഷേ അവിടെയും കൊല നടന്നിട്ടുണ്ട്, വ്യവസായങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, അവിടെയാണ് നിക്ഷേപം കിട്ടിയിരിക്കുന്നത്. അതിനെ അധിക്ഷേപിക്കുകയാണത്. അപ്പോൾ സ്വന്തം പോരായ്മകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം കഴിവില്ലായ്മകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെല്ലാം മോശമാണെന്ന് ചിത്രീകരിക്കുക. ഈ ഇന്ത്യയിലെ കേരള സംസ്ഥാനം ഒഴിച്ച് മഹാരാഷ്ട്രയും ഗുജറാത്തും ആന്ധ്രാപ്രദേശും തെലങ്കാനയുമെല്ലാം വളരെ മോശമാണെന്ന് പറഞ്ഞ് ആളുകളെ പിന്തിരിപ്പിക്കുക.
അതിനേക്കാൾ കൂടുതലായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. കിറ്റക്സ് വളർന്നത് കേരളത്തിൻ്റെ മണ്ണിലാണ്, അത് മറക്കരുത്. കേരളത്തിൽ നിന്നാണ് ഈ പൈസ മുഴുവനുണ്ടാക്കിയത് എന്ന്. ഇത് പറഞ്ഞാൽക്ക് നമുക്ക് തോന്നും ഈ കേരളം എന്ന് പറയുന്നത് ചില ആളുകളുടെ ഒരു സ്വത്താണെന്ന്. നമ്മളൊക്കെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് അവർ തന്ന അല്ലെങ്കിൽ തീറെഴുതി മേടിച്ച് വ്യവസായം നടത്തുന്ന മാതിരിയാ. ഈ കേരളം എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൽ ജനിച്ച് വളർന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകളും ഞാനും നിങ്ങളുമൊക്കെ. അതാരുടെയും പിതൃസ്വത്തല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ സ്ഥലത്ത് ജനിച്ച് വളർന്നു. ഞങ്ങളെന്ത് ചെയ്തു? ഞങ്ങളും ഇതേപോലെ സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാരായിട്ടുള്ള കൃഷി കുടുംബത്തിൽ ജനിച്ചവരാ. പക്ഷേ കഴിഞ്ഞ അറുപത് വർഷം മുമ്പ് മുതൽ ചെറിയ വ്യവസായം തുടങ്ങി രാപകലില്ലാതെ അധ്വാനിച്ച് പണമുണ്ടാക്കിയവരാ. അതിന് പകരം ഇവരെന്ത് ചെയ്തു? ഇവർക്കുമാകാമായിരുന്നല്ലോ ഇതുപോലെ. ഈ പ്രസംഗിക്കുകയല്ലാതെ ഇതുപോലെ തന്നെ ഒരു ചെറിയ വ്യവസായം തുടങ്ങി പത്ത് പേർക്ക് തൊഴിൽ കൊടുത്ത് സമ്പാദിക്കാമായിരുന്നല്ലോ. അവരെന്ത് ചെയ്തു? മുതൽ മുടക്കാത്ത റിസ്ക് ഇല്ലാത്ത വ്യവസായം കണ്ടുപിടിച്ചു, കച്ചവടം കണ്ടുപിടിച്ചു, രാഷ്ട്രീയ കച്ചവടം. ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് പാവപ്പെട്ടവൻ്റെ സാധാരണക്കാരെ രക്തമൂറ്റിക്കുടിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കുന്ന ജീവിക്കുന്ന വ്യവസായം കണ്ടുപിടിച്ചു. അതാണ് ഞാനും അവരും തമ്മിൽ വ്യത്യാസം. അപ്പോ രാജീവ് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നും ഈ കേരളം എന്ന് പറയുന്നത് അവരുടെ സ്വത്താണെന്ന്. ഞാനും എൻ്റെ പിതാവും ജനിച്ചു വളർന്ന മണ്ണാണത്, അധ്വാനിച്ചുണ്ടാക്കിയ പണമാണത്, ആരുടെയും ഔദാര്യം കൊണ്ടുണ്ടാക്കിയതല്ല.